അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഖുലിഖൽ ഇൻസാനു ലഈഫ. മനുഷ്യനെ പടയ്ക്കപ്പെട്ടത് ലഈഫായിട്ടാണ്. അത് നമുക്കും അറിയാവുന്നതായ ഒരു സംഗതിയാണ്. വയനാടിൻ്റെ ഭാഗങ്ങളിൽ എത്രയോ ഒരു ഉരുൾപൊട്ടൽ ഉണ്ടായപ്പോൾ അവിടെ മനുഷ്യനൊന്നും ചെയ്യാൻ പറ്റാത്തതായ ഒരു അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. ഒരു ചെറിയ പ്രകൃതി പ്രക്ഷോഭം വന്നു കഴിഞ്ഞാൽ അവിടെ മനുഷ്യൻ അവിടെ വളരെയധികം ബലഹീനനാണ്. അവിടെ ഒന്നും ചെയ്യാൻ പറ്റാത്തതായ ഒരു അവസ്ഥയാണ് ഉള്ളത്. അത് നാം നൂറ് ശതമാനവും അട്ടിവരയിട്ട് തന്നെ നാം മനസ്സിലാക്കുക. അതിനാൽ നാം ആകാശഭൂമികളുടെ സംരക്ഷകനും സംവിധായകനുമായ അള്ളാഹുവിനോട് നാം കൂടുതൽ നന്ദിയുള്ള ഒരു അടിമയായിട്ട് നാം തീരുക. എല്ലാ ബലാ മുസീബത്തുകളെ തൊട്ടും അള്ളാഹുവിനോട് നാം കാവലിനെ തേടുക. ഒരു മുഅ്മിനായ മനുഷ്യൻ്റെ ആയുധമാണ് ദുആ എന്നാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതിനാൽ നാം അള്ളാഹുവിനോട് നാം ദുആ ചെയ്ത് നാം മടങ്ങുക. അങ്ങനെ നാം ഇത്തഖുല്ലാ, അള്ളാഹുവിനെ തഖ്വ ചെയ്തുള്ള ചെയ്ത് ഒരടിമയായിട്ട് നാം നീങ്ങുവാനും നാം ശ്രമിക്കുക. അങ്ങനെ അങ്ങനെ നാം എല്ലാ ബലാ മുസീ മുസീബത്തുകളെ തൊട്ടും നാം അള്ളാഹ് ക്ഷമിക്കുകയും ചെയ്യുക. ഇന്നല്ലാഹ മഅസ്സാബിരീൻ, തീർച്ചയായും അള്ളാഹു തആല ക്ഷമാലുക്കളോടൊപ്പമാണ് എന്നാണ്. അതിനാൽ നാം നമുക്ക് ചെയ് വന്നുപോയിട്ടുള്ള എല്ലാ ബലാ മുസീബത്തുകളെ തൊട്ടും അള്ളാഹുവിനോട് നാം ക്ഷമിച്ച് നാം ക്ഷമിക്കുക. അതുകൊണ്ട് നാം അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഇഷ്ടപ്പെട്ടതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുകയും പടച്ചവനെ നാം തഖ്വ ചെയ്ത് നാം മടങ്ങുവാനും നാം ശ്രദ്ധിക്കുക. അങ്ങനെ നാം തഖ്വൽ ഇലാഹി മദാറു കുല്ലി സആദത്തി, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക എന്നുള്ളത് എല്ലാ വിജയത്തിൻ്റെയും അടിസ്ഥാനമാണ് എന്നാണ് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അദ്കിയാ എന്ന് പറയുന്നതായ ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുള്ളത്. എങ്കിൽ തഖ്വയിൽ അധിഷ്ഠിതമായിട്ട് നാം ജീവിക്കുവാനും അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഇഷ്ടപ്പെട്ടതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുവാനും നാം വളരെ വളരെ വേഗം തയ്യാറാവുക. അങ്ങനെ എല്ലാം അള്ളാഹുവിൻ്റെ പ്രീതിയിലായിട്ട് നാം ജീവിക്കുവാനും നാം ശ്രദ്ധിക്കുക. എല്ലാ പ്രകൃതി പ്രക്ഷോഭങ്ങളെ തൊട്ടും അള്ളാഹുവിനോട് നാം കാവലിനെ തേടുകയും പടച്ചവന് തഖ്വയുള്ള ഒരു അടിമയായിട്ട് നാം മാറുവാനും നാം ശ്രദ്ധിക്കുക. അതുകൊണ്ട് നാം ധാരാളമായി അള്ളാഹുവിലേക്ക് നാം മടങ്ങുക, തഖ്വയിൽ ചെയ്ത് നാം മടങ്ങുവാനും നാം ശ്രദ്ധിക്കുക. അങ്ങനെ ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകൾ കൊണ്ടും നാം മുന്നേറുവാനും നാം ശ്രമിക്കുക. അങ്ങനെ മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹു ദഖലൽ ജന്ന, അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് ആയിക്കഴിഞ്ഞാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചുവെന്നാണ്. അതിനാൽ തഖ്വയുള്ളതായിട്ടുള്ള ഒരു ജീവിതം നാം നയിക്കുകയും തഖ്വയിൽ അധിഷ്ഠിതമായിട്ട് നാം ജീവിക്കുവാനും നാം ശ്രദ്ധിക്കുക. അങ്ങനെ മഅരിഫത്തുള്ള അള്ളാഹുവിനെ നാം അറിയുകയും അള്ളാഹുവിനെ പറ്റി നാം കൂടുതൽ മനസ്സിലാക്കുവാനും നാം ശ്രദ്ധിക്കുക. അങ്ങനെ നാം അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഇഷ്ടപ്പെട്ടതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുവാനും നാം ശ്രദ്ധിക്കുക. നമ്മുടെ വയനാട് ഭാഗത്തുള്ള ഭൂചലന അവിടെയുണ്ടായിട്ടുള്ള ആ ജലപ്രളയത്തിൽ പരമാവധി കഴിവുള്ളവർ അവരെ സഹായിക്കുകയും അവരിലേക്ക് തന്നെ എത്തപ്പെടുന്നതായ രീതിയിൽ നേരിട്ട് അവരിലേക്ക് തന്നെ സഹായങ്ങൾ എത്തിക്കുകയും ചെയ്യുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും അവിടെ മരണപ്പെട്ട പോയവർക്ക് അള്ളാഹു തആല ഷഹീദ് ഷഹീദിൻ്റെ പ്രതിഫലം അള്ളാഹു തആല നൽകുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.